എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pmkisan Samman നിധിയിൽ ഇപ്പോൾ നിരവധി മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇരുപത്തിയൊന്നാമത്തെ ഗഡു നിരവധി ആൾക്കാർക്കാണ് മുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ സ്റ്റാറ്റസുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് അവരൊക്കെ ekyc ചെയ്യണമെന്നുള്ളതാണ്. അത് O T P based E K Y C അല്ല, ബയോമെട്രിക്കലായിട്ട് E K Y C complete ചെയ്യണമെന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പലരും ഇപ്പോൾ പറയുന്നുണ്ട് ഫാർമർ I D എടുത്തത് കൊണ്ടാണ് ഇപ്പോൾ ekyc വീണ്ടും ചെയ്യാനായിട്ട് നിർദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് തുക വിതരണം മുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത്. അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് പഴയ ലിസ്റ്റ് വെച്ചുള്ളൊരു വിതരണമായിരുന്നു. ഇരുപതാമത്തെ ഗഡു വിതരണം ലഭിച്ചിട്ടുള്ള അതേ സെയിം ലിസ്റ്റ് വെച്ചൊരു വിതരണമാണ് നടത്തിയത്. ആ ലിസ്റ്റ് വെച്ചൊരു അപ്ഡേഷനാണ് കേന്ദ്രം ഇത്രയും നാൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നും ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കാനും പ്രശ്നങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ മിസ്മാച്ചുകൾ വന്നവർക്ക് വീണ്ടും E K Y C option വിട്ടതുമൊക്കെ അതുകൊണ്ട് തന്നെയാണ്. അതാണ് അന്ന് മുതലേ എല്ലാ പ്രാവശ്യവും നമ്മൾ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ പരിശോധിച്ച് നോക്കി ekyc വീണ്ടും ചെക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസിൽ അവിടെ E K Y C yes ആണെങ്കിലും, ഞാൻ അന്ന് മുതലേ പറയുന്നു, E K Y C yes ആണെങ്കിലും നിങ്ങളുടെ ആധാർ അപ്ഡേഷൻ നിങ്ങൾ ആധാർ വെച്ചിട്ട് നിങ്ങളുടെ ekyc ഒന്നും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും അവിടെ ബയോമെട്രിക്കലായിട്ട് E K Y C complete ചെയ്യണം എന്നുള്ളത്. നമ്മുടെ E K Y C status അവിടെ മാറണമെന്നില്ല, പക്ഷെ നമ്മൾ ആധാർ വെച്ച് അവിടെ ചെക്ക് ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വാങ്ങുന്ന സമയത്തും നിങ്ങൾ നേരത്തെ തന്നെ ഇതെല്ലാം പരിശോധിച്ച് വെക്കേണ്ടതാണ്. നമുക്ക് ഏത് സമയത്ത് ഇതൊക്കെ ഓൺലൈനായിട്ടുള്ള അപ്ഡേഷൻസ് ആയതുകൊണ്ട് തന്നെയും ഏത് സമയത്തും മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ പരിശോധിച്ച് നോക്കണം എന്നുള്ളത്. ഈ പഴയ ലിസ്റ്റ് വെച്ചുള്ള വിതരണം ആയതുകൊണ്ട് തന്നെ അതിലുള്ള ആൾക്കാർക്കെല്ലാം വീണ്ടും ഒരു അപ്ഡേഷനിലോട്ട് പോയതുകൊണ്ടാണ് ekyc വീണ്ടും ചെയ്യാൻ പലർക്കും നിർദ്ദേശം വന്നിരിക്കുന്നത്. അവർ തീർച്ചയായും E K Y C complete ചെയ്യണം. ഈ E K Y C complete ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് പൈസ കയറില്ല. കാരണം ആ ഒരു തുക നിങ്ങൾക്ക് കയറണമെങ്കിൽ നിങ്ങൾ E K Y C complete ആക്കി വീണ്ടും അടുത്തൊരു ലിസ്റ്റ് അപ്ഡേറ്റ് ആകുമ്പോൾ മാത്രമേ നിങ്ങളുടെ തുക അക്കൗണ്ടിലേക്ക് കയറുകയുള്ളൂ. അപ്പോൾ അതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് വെക്കുക. അതല്ലാതെ ഇപ്പം ekyc എല്ലാവർക്കും ചെയ്യണമെന്നൊക്കെ ഉള്ളത് ഇത്തവണത്തെ അപ്ഡേഷൻ ചെയ്തുകൊണ്ട് മാത്രം വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. അതല്ലാതെ ഫാർമർ I D എടുത്തത് കൊണ്ടുള്ള പ്രശ്നമല്ല ekyc ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിരവധി ആൾക്കാർക്ക് ഫാർമർ I D എടുത്തിട്ടുള്ളതാണ്. നമുക്കതിനകത്ത് പ്രശ്നങ്ങളുള്ളത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ വ്യത്യാസങ്ങളുള്ളതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെയായാലും അവർക്ക് ഈ പ്രാവശ്യം ekyc ചെയ്യാനൊന്നും നിർദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യമല്ല. അതുപോലെ തന്നെ പഴയ ലിസ്റ്റ് വെച്ചുള്ള വിതരണം മാത്രമാണ്, അല്ലാതെ പുതിയൊരു ലിസ്റ്റ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ട് പോലുമില്ല. വീണ്ടും ഈ pmkisan Samman നിധിയിൽ ഇപ്പോൾ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ഭാവി ഇനി മുന്നോട്ട് എങ്ങനെയാണ് എന്നുള്ളത് അറിയില്ല. ഈ ഒരു പദ്ധതി ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നിലവിൽ പി എഫ് എം എസ് പോലും നിലവിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് മാസമാവുകയാണ്. എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ നമുക്ക് അപ്ഡേഷൻ അറിയാനുള്ള എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് ഇവിടെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന് പോലും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് ഇത്തവണത്തെ ഒരു വിതരണം എന്ന് പറയുന്നത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയ ഒരു സൈസ് ഒരു വിതരണം മാത്രമായി പോയ പോലാണ്.
എന്തോ വിതരണം ചെയ്തു. ഡി ബി ടി ട്രാൻസാക്ഷൻ മോഡാണ് സാധാരണ ചെയ്യുന്നത്. ഈ പ്രാവശ്യം D B T transaction mode വഴിയാണ് തന്നെയാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. എന്നാൽ കുറേ ആൾക്കാർക്ക് പൈസ വന്നിട്ടില്ല, കുറേ ആൾക്കാർ ഇത് ബാങ്കിൽ പോയി ചെക്ക് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാൽ നിരവധി ആൾക്കാർക്കും ഈ ഒരു തുക മുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വാങ്ങുന്നവരെല്ലാവരും ശ്രദ്ധിച്ചുകൊള്ളുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ E K Y C E K Y C status check ചെയ്ത് നോക്കുമ്പോൾ അവിടെ എസ് ആണെന്ന് കരുതി നിങ്ങൾ പോകരുത്. അത് മാറ്റി അല്ലെങ്കിൽ അത് എസ് ആണ് ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ടെന്ന് കരുതി ഇരിക്കരുത്. ആ ekyc ഓപ്ഷനിൽ നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും നിങ്ങൾ ബയോമെട്രിക്കലായിട്ട് E K Y C complete ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ ഇരുപത് ഇരുപത്തൊന്നാമത്തെ ഗഡു കിട്ടിയിട്ടുള്ളവർക്ക് നാളെ എത്തിയിട്ടുണ്ട് ekyc ചെയ്യാനായിട്ടുള്ള നിർദ്ദേശം. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആവുകയാണ്. ആ ലിസ്റ്റിൽ നിങ്ങൾ കയറണമെങ്കിൽ നിങ്ങൾ ekyc status എല്ലാവരും പരിശോധിച്ച് നോക്കുക. അതവിടെ കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തണം. വേറെ ഒരു കാര്യങ്ങളും നിങ്ങൾ pm കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ekyc നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. സ്റ്റാറ്റസ് നോക്കി മാത്രം ekyc yes ആണെന്ന് കരുതരുത്. അവിടെ E K Y C Aadhaar number കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക നിങ്ങളുടെ ekyc complete ആണോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.